ഹലോ ഗെയ്സ്, മാസത്തിന്റെ ഏഴെട്ടാമത്തെ ദിവസം തോന്നുന്നുണ്ട്. എന്തായാലും രാവിലെ ദാ ഈ ഐറ്റംസ് ആട്ടോ രാവിലത്തെ കടിയാണ്. നമ്മുടെ നാട്ടിൽ രാവിലെ തിന്ന് ശീലമില്ലാത്ത സംഭവമാണ്. എന്തായാലും ഒപ്പം ദാ ചായയും കിട്ടിയിരിക്കണം കേട്ടോ. എന്തായാലും അടിപൊളി നൈസായിട്ട് രാവിലത്തെ കഴിക്കാം. പിന്നെ അത് ഉച്ചക്ക് നമ്മളെ ചോറ്, നാടൻ ചോറും ഇന്ന് പച്ചക്കറി ഇട്ട് ഫുള്ള് പച്ചക്കറി, ക്യാബേജ് ഉപ്പേരിയും പിന്നെ എന്തൊക്കെ സാമ്പാറൊക്കെ പാടെ കൂട്ടി അപ്പടം പപ്പടം പാടെ കൂട്ടി ഒരു പിടുത്തം. സാമ്പാറാണ് ഉച്ചക്കത്തെ കടി. പിന്നെ രാത്രി ചോറിന് കേട്ടോ. പിന്നെ പൊറാട്ടയും നല്ല അടിപൊളി മീൻ കറി കേട്ടോ. പൊറോട്ട നമ്മളവിടുത്തെ അത്ര മാതിരി നൈസ് അത്ര പൊറോട്ട അല്ല, പക്ഷെ രസമാണ് സംഭവം. ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ മീൻ കറി കേട്ടോ, അയിലന്റെ തലേണ് കിട്ടിയിരിക്കുന്നത് നമുക്ക്. നല്ല അടിപൊളി നൈസായിട്ട് സംഭവം. നല്ല കായമ്പോട്ട് കൂട്ടി പൊറാട്ടയും പിടിച്ചാൽ നല്ല രസമുണ്ട് സംഭവം. പൊറാട്ടയാണ് പുറമെ നമുക്ക് ചോറാണെങ്കിൽ കുറച്ച് ചോറും വെച്ചിട്ട് നമുക്ക് ശീലം ചോറ് വെച്ചാൽ ശീലം രാത്രി. അപ്പൊ ഒരു പച്ചമുളകും കിട്ടി, നമ്മളെ പച്ചമുളകും പപ്പടം പാടെ കൂട്ടി അടിപൊളി നൈസാണ്. അടുത്ത വീഡിയോ നോക്കാം. ബൈ. മറക്കരുത് സപ്പോർട്ട് ചെയ്യാൻ.